Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Die Küche. നമുക്കിന്ന് കിച്ചണിനകത്ത് വരുന്ന വൊക്കാബുലറി പഠിക്കാം. ഫോർട്ടീൻ വേർഡ്സാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. Der Kühlschrank, der Herd, der Backofen, die Mikrowelle, die Spülmaschine, das Spülbecken, das Messer, die Gabel, der Löffel, der Teller, das Glas, die Tasse, die Pfanne, der Topf. ഇനി ഇതെല്ലാം എന്താണെന്ന് നോക്കാം. അപ്പം ആദ്യം
Der Backofen, der Backofen. Backofen എന്ന് വെച്ചാൽ അവനാണ്.
Der Herd, der Herd stove ആണ്. അത് കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന എന്ത് സ്റ്റവ് ആണെങ്കിലും അതിന് ഹേർഡ് എന്നാണ് പറയുന്നത്. Der Herd. Der Kühlschrank, der Kühlschrank refrigerator അല്ലെങ്കിൽ നമ്മുടെ fridge. Die Spülmaschine, die Spülmaschine dishwasher. Die Mikrowelle microwave, die Mikrowelle microwave. Das Spülbecken, das Spülbecken sink, പാത്രം കഴുകുന്ന സിങ്ക്. Das Messer എന്ന് വെച്ചാൽ നൈഫാണ്. Das Messer. Der Löffel, der Löffel spoon. Die Gabel fork, die Gabel fork. ഇനി das Messer എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന നൈഫ് മാത്രമല്ല, സാധനങ്ങൾ അരിയാനായിട്ട് ഉപയോഗിക്കുന്ന കത്തീനെയും നൈഫ് das Messer എന്ന് തന്നെയാണ് പറയുക കേട്ടോ. അപ്പം das Messer, die Gabel, der Löffel. Das Glas വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചില്ലിൻ്റെ ഗ്ലാസ്സിനെയാണ് ഗ്ലാസ് എന്ന് പറയുക. Das Glas. Die Tasse കോഫിയൊക്കെ കുടിക്കുന്ന കപ്പില്ലേ, ഇങ്ങനെ ഹാൻഡിലുള്ളത്, അതിനെയാണ് ടാസ എന്ന് പറയുക. Die Tasse. Der Teller, der Teller plate. Die Pfanne, die Pfanne എന്ന് വെച്ചാൽ പാൻ, കുക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കണം നമ്മുടെ നോൺ സ്റ്റിക്ക് പാനൊക്കെയാണ്. Die Pfanne. Der Topf, der Topf എന്ന് വെച്ചാൽ ഒരു പാത്രം, കുക്കർ, എന്താ ന്യൂഡിൽസ് കുക്ക് ചെയ്യാനായിട്ട് ഇച്ചിരി കൂടെ കുഴിയുള്ള ഒരു പാത്രമില്ലേ, പാനല്ലാത്ത ഒരു പാത്രം. നമ്മൾ ഏതൊക്കെ വേർഡ്സാണ് പഠിച്ചത്? Der Kühlschrank, der Herd, der Backofen, die Mikrowelle, die Spülmaschine, das Spülbecken, das Messer, die Gabel, der Löffel, der Teller, das Glas, die Tasse, die Pfanne, der Topf.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.